Grape Mediasലേക്ക് സ്വാഗതം. ED ഇറങ്ങിയപ്പോൾ മലയാള സിനിമയൊന്ന് കുലുങ്ങിയോ എന്നുള്ളൊരു ചോദ്യമാണ്. തീർച്ചയായും ED ഇടപെട്ടാൽ മലയാള സിനിമയല്ല, ലോകം അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള എല്ലാവരും ഒന്ന് വിരളും. കാരണം കള്ളത്തരം കാണിച്ചിട്ടുള്ളവർക്ക് പേടിച്ചേ കഴിയുകയുള്ളൂ എന്നുള്ളത് ഉറപ്പാണ് എന്നുള്ളതാണ്. സാധാരണ രീതിയിൽ അങ്ങ് വിടില്ല, അത് പൂട്ടിയിട്ട് തന്നെ ED അങ്ങനെയാണ് ചെയ്യുകയുള്ളൂ എന്നുള്ളത്. ഇവിടെ മഞ്ഞുമ്മൽ ബോയ്സിനെ ED പൂട്ടി എന്നുള്ളൊരു വാർത്തയാണ്. അപ്പോൾ സാധാരണക്കാരിൽ ഒരുപാട് പേർക്ക് ഈ ഒരു സിനിമയെ ബേസ് ചെയ്തിട്ടാണോ അല്ല എന്താണെന്നുള്ള അറിയാത്തവർക്ക് വേണ്ടി പറയുന്നു, ഈ ഒരു സിനിമയല്ല അത് പൂട്ടിയത്, അതിനകത്തിൽ കുറച്ച് കള്ളപ്പണ ഇടപാടുകളുണ്ട് എന്നുള്ള സംശയം വരികയും അതിനെ ചോദ്യം ചെയ്യാനുമാണ് ED ചെയ്യുന്നത്. പോലീസ് കേസെടുക്കുകയും പിന്നീട് ED അതിൽ വേറൊരു കേസ് ഏറ്റെടുക്കുകയുമാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. കേസിൻ്റെ തുടക്കം എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 7 കോടിയോളം ഒരാളുടെ കയ്യിൽ നിന്ന് വാങ്ങി അയാളെ കോ പ്രൊഡ്യൂസറാക്കുകയും അയാൾക്ക് ആ കാശ് അല്ലെങ്കിൽ 40% ആ എമൗണ്ട് അതിനടുത്തുള്ള എമൗണ്ട് കൊടുക്കാമെന്നുള്ള വാർത്ത പറയുകയും പിന്നീട് ഒന്നും കൊടുക്കാതെ, അതായത് മുടക്കിയ 7 കോടി പോലും കൊടുക്കാതിരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് കേസിന് ആസ്പദമായ തുടക്കം എന്ന് തന്നെ പറയാം. അപ്പോൾ പൂട്ടിയത് മഞ്ഞുമ്മൽ ബോയ്സിനെയല്ല, നമ്മുടെ ഏറ്റവും അഭിമാനമാണ് 250 കോടിയോളം നേടിയ സിനിമ വേൾഡ് വൈഡ് ആയിട്ടാണ് എന്നുള്ള കാര്യം അടിവരയിട്ട് പറയാം. അങ്ങനെയാണ് നമ്മൾ കേൾക്കുന്ന സോഷ്യൽ മീഡിയയിലൂടെ കിട്ടിയ ഒരു വാർത്ത എന്ന് തന്നെ പറയാം. സാധാരണക്കാരെ നമ്മളെ സംബന്ധിച്ചിടത്തോളം 1000-2000 രൂപ നമ്മുടെ കയ്യിൽ നിന്ന് പോയി എന്നല്ലാതെ കുറച്ച് സന്തോഷം, ഇങ്ങനെ ഒരു മലയാള സിനിമ 250 കോടി അടിച്ചപ്പോൾ എന്നുള്ളൊരു കാര്യം കേൾക്കുമ്പോഴുള്ള സന്തോഷം അത് മാത്രമാണ് നമുക്ക് കിട്ടിയതെങ്കിൽ, നമ്മൾ പോപ്കോണും ഒക്കെ മേടിച്ച് സിനിമാ തിയേറ്ററിൽ പോയി കണ്ടപ്പോൾ നമുക്ക് നഷ്ടമായത് ഇത്രയാണ്. പക്ഷേ ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി നമ്മൾ ചെയ്യുന്നു സിനിമ, ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി മാത്രമുള്ള മീഡിയ ആയി കാണുമ്പോൾ നമ്മളങ്ങനെ കാണുന്നു. ഇനി കള്ളപ്പണമുണ്ടെങ്കിൽ അത് തീർച്ചയായും ED പൂട്ടിയിരിക്കും. ഇനിയിപ്പോൾ ആരാണെങ്കിലും ED അത് പൂട്ടുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് കടന്നു വരാം. അതായത് ടർബോയുടെ കളക്ഷൻ എന്തുകൊണ്ട് ഇപ്പോൾ വരുന്നില്ല? 33 കോടി ആയോ എന്നുള്ളതാണ്, അല്ലെങ്കിൽ അങ്ങനെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ എന്നുള്ളൊരു വാർത്തയാണ്. അതിനകത്ത് നമ്മളിപ്പോൾ ഇത് 2 ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ കാണുന്ന കർമ്മ ന്യൂസിനകത്തിലൊക്കെ നമുക്ക് കാണുന്ന വളരെയധികം ആളുകൾ കാണുകയും മികച്ച ഒരു വീഡിയോയുമാണ് എന്നുള്ളത് തന്നെയാണ് എൻ്റെയും അഭിപ്രായം. അതിൽ പറഞ്ഞതും അല്ലെങ്കിൽ അതിനകത്തിൽ വിട്ടുപോയതും അതിനെതിരെയുള്ള എനിക്കുള്ള അഭിപ്രായങ്ങളുമാണ് നമുക്ക് പറയാൻ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിനോട് അഭിപ്രായം യോജിപ്പുണ്ടെങ്കിൽ പറയാം, വിയോജിപ്പുണ്ടെങ്കിലും പറയാം. കാരണം ഇത് ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് തന്നെയാണ് നമ്മൾ കൊണ്ടുവരുന്നത്. നമുക്ക് ഒരു ഡിസ്കഷനിലൂടെ തന്നെ പോകാമെന്നുള്ളതാണ്. അപ്പോൾ ടർബോയുടെ കളക്ഷൻ 4 ദിവസം കൊണ്ട് 50 കോടിയും 11 ദിവസം കൊണ്ട് 70 കോടിയുമാണ് ഈ സിനിമ കളക്ട് ചെയ്തിരുന്നത്. ഇന്ന് 27 ദിനങ്ങൾ പിന്നിടുമ്പോൾ ഏറെക്കുറെ ട്രാക്കേഴ്സ് മുഖാന്തരമുള്ള, ഇന്ന് ട്രാക്കർമാരാണല്ലോ കളക്ഷൻ തീരുമാനിക്കുന്നത്, അതാണ് എടുത്ത് പറയേണ്ടത്. 70ഓളം രാജ്യങ്ങളിൽ എന്താണേലും അവർക്ക് ട്രാക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ പലരും പറയുന്നു ഇന്ന് 70 കോടി 80 കോടി എന്നൊക്കെ പറയുമ്പോൾ ഒരു പക്ഷേ നമുക്ക് തോന്നുന്നത് ഈ കളക്ഷൻ കാര്യങ്ങൾ സാധാരണ ബാക്കിയുള്ള സിനിമകളുടെ വെച്ച് നോക്കുമ്പോൾ ഇത് 80-90 കോടിക്ക് മുകളിലെത്തിയിട്ടുണ്ടാകും, വലിയ താമസമില്ലാതെ 100 കോടി എത്തും എന്നുള്ളതാണ്. അവിടെ എടുത്തു വരുന്നൊരു ചോദ്യം, ഈ പറഞ്ഞ പോലെ ED ഭയന്നാണോ മമ്മൂട്ടി കമ്പനി അല്ലെങ്കിൽ ടർബോയുടെ കളക്ഷൻ പുറത്ത് വിടാത്തത്, അല്ലെങ്കിൽ 33 കോടിയായി. ഈ 33 കോടി എന്ന് പറഞ്ഞത് ഒരു പ്രൊഡ്യൂസർ ഷെയർ മാത്രമാണ്. പിന്നെ എടുത്തു പറയാനുള്ള മറ്റൊരു കാര്യം, ഒരു സിനിമ 100 കോടി നേടി എന്ന് പറഞ്ഞതുകൊണ്ട് EDയോ ഇൻകം ടാക്സോ ഒന്നും അവരെ ചെയ്യാൻ പോകുന്നില്ല. അങ്ങനെയാണെങ്കിൽ പണ്ടേക്ക് പണ്ടേ മലയാള സിനിമയിലെ പുലിമുരുകനും ഒക്കെ പണ്ടേ പെട്ടുപോകേണ്ട കാര്യങ്ങളാണ്. അല്ലെങ്കിൽ സമീപകാലത്തിറങ്ങിയ പല സിനിമകളും അല്ലെങ്കിൽ 100 കോടി എന്ന അല്ലെങ്കിൽ 50 കോടിക്ക് മുകളിൽ അവകാശവാദം ഉന്നയിച്ച പല സിനിമകളും അതിൻ്റെ പ്രൊഡ്യൂസേഴ്സും പെടേണ്ട കാര്യങ്ങൾ തന്നെയാണ്. കാരണം ഇതുവരെ ഒരു പ്രൊഡ്യൂസറും നമുക്ക് കണ്ടിട്ടില്ല ഒരു കണക്കായിട്ട് ഒരു പ്രൊമോഷണൽ ഫിഗർ എന്ന് തന്നെയാണ് മിക്കവരും പറയുന്നത് ഈ ഒരു കാര്യത്തിനെക്കുറിച്ച്. അത് തന്നെ നമ്മൾ പല വീഡിയോസിലും അല്ലെങ്കിൽ അവരുടെയൊക്കെ ഇൻ്റർവ്യൂസിലും നമ്മൾ കണ്ട ഒരു കാര്യം തന്നെയാണ്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു സിനിമയ്ക്ക് ഇപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് തന്നെ 250 കോടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേരളത്തിൽ നിന്ന് കിട്ടിയെന്ന് ആരും പറഞ്ഞിട്ടില്ല. നമുക്ക് ആ വീഡിയോ കാണുമ്പോൾ, കർമ്മ ന്യൂസിൻ്റെ ആ ഒരു വീഡിയോ കാണുമ്പോൾ പറയുന്നുണ്ട് മലയാളത്തിൽ ഇതുവരെ ഒരു സിനിമയ്ക്കും 100 കോടി എത്തിയിട്ടില്ല. അങ്ങനെ ഒരു ഫാൻസും അല്ലെങ്കിൽ ഒരാളും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഒരു പ്രൊഡ്യൂസറോ ഫാൻസോ ആരും പറഞ്ഞിട്ടില്ല. കാരണം കേരളത്തിൽ നിന്ന് ഒരു സിനിമയ്ക്കും ഇതുവരെ 100 കോടി നേടിയിട്ടില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇവിടെ മമ്മൂട്ടി മോഹൻലാൽ ഫാൻ ഫൈറ്റ് നടത്തുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് എന്തൊക്കെ പറഞ്ഞാലും അവരും അത് പറയാറില്ല എന്നുള്ളത്. കാരണം നമുക്കറിയാം ഇതുവരെ മലയാളത്തിലെ ഒരു ഇൻഡസ്ട്രി ഹിറ്റ് അടിക്കണമെങ്കിൽ 80 കോടി തന്നെ തികച്ച് വേണ്ട എന്നുള്ളതാണ്. സമീപകാലത്താണ് 80 കോടി എന്നൊക്കെ ഉള്ള കാര്യങ്ങളിലേക്ക് എത്തുന്നത്. അപ്പോൾ ആ ഒരു കാര്യമാണ് ഒന്ന് കറക്ഷനായിട്ട് പറയുന്നത്. പിന്നെ 100 കോടി 200 കോടി എന്ന ഒരു സിനിമയ്ക്ക് പറഞ്ഞാൽ അതിനകത്തിൽ പ്രത്യേകിച്ച് ED ഇടപെടാനോ അല്ലെങ്കിൽ ഇൻകം ടാക്സ് ഇടപെടാനോ ഒന്നും പോകുന്നില്ല. ഒരു സിനിമയെ അല്ലെങ്കിൽ ഒരു വ്യവസായത്തിനെ അല്ലെങ്കിൽ ഒരു ബിസിനസ്സിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്കറിയാം, നിങ്ങൾ ഒരു ഷർട്ട് തയ്ക്കുന്ന ആളാണെങ്കിൽ നിങ്ങളത് ഒരു 100 രൂപയ്ക്ക് വിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് കർണാടകയിൽ കൊടുക്കുമ്പോൾ അവർ ചിലപ്പോൾ 200 രൂപയ്ക്ക് വിറ്റെന്നിരിക്കും. നിങ്ങൾക്ക് അവിടെ കിട്ടുന്ന എമൗണ്ട് ചിലപ്പോൾ നിങ്ങൾ 100 രൂപയ്ക്കായിരിക്കും അത് മൊത്തം വിറ്റിരിക്കുന്നത്. 10 ഷർട്ടായിരിക്കാം നിങ്ങൾ വിറ്റ്. അവിടെ ഓരോന്നിനും അവർ ചിലപ്പോൾ 100 രൂപ വെച്ചിട്ട് അത് അവർക്കുള്ള ലാഭമാണ്. അതിൻ്റെ ടാക്സ് അവരാണ് അടയ്ക്കേണ്ടത് എന്നുള്ളതാണ്. അതായത് ഒരു സിനിമ ഡിസ്ട്രിബ്യൂഷന് കൊടുക്കുമ്പോൾ എല്ലായിടത്തും ഒരേ ടീം തന്നെ അല്ലെങ്കിൽ ഒരേ പ്രൊഡക്ഷൻ ഹൗസ് തന്നെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയാണെങ്കിൽ കാര്യം വ്യത്യസ്തമാണ്. മുഴുവൻ കാശും അവർക്കാണ് വരുന്നത്. ഇവിടെ നമുക്കറിയാം ടർബോ പോലെയുള്ള ഒരു സിനിമ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത് ഏകദേശം 50-ന് മുകളിലുള്ള ഡിസ്ട്രിബ്യൂട്ടേഴ്സിൻ്റെ അടുത്താണ്. 70ഓളം രാജ്യങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട് എന്നുള്ളത്, ചെറുതും വലുതുമായിട്ടുള്ള വമ്പൻ. അതായത് ഈ പറഞ്ഞ പോലെ ഇന്ത്യക്ക് പുറത്തുള്ളത് കൂടുതൽ പങ്കും ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസ് ആണ് എടുത്തിരിക്കുന്നത്. അവർക്കാണ് മമ്മൂട്ടി കമ്പനി ഈ ഒരു സിനിമ വിറ്റിരിക്കുന്നത്. അതായത് ഏകദേശം 10-35 കോടി എമൗണ്ടുള്ള അല്ലെങ്കിൽ മുടക്കുമുതൽ വരുന്നു എന്ന് പറഞ്ഞ ഈ ഒരു സിനിമ പുറത്തേക്ക് കൊടുത്തിരിക്കുന്നത് എത്ര എമൗണ്ടിനാണ് എന്നുള്ള കാര്യങ്ങൾ വന്നിട്ടില്ല. അതുമാത്രമാണ് മമ്മൂട്ടി കമ്പനിയുടെ കയ്യിലേക്ക് കിട്ടുന്നത്. ബാക്കി ഉള്ള ഇപ്പോൾ ഗൾഫിൽ ഓടിയ കളക്ഷനാണെങ്കിലും USA-യിലോ UK-യിലോ എവിടെ ഓടിയതാണെങ്കിലും അതെല്ലാം തന്നെ അവിടുത്തെ ഡിസ്ട്രിബ്യൂട്ടറിന് കിട്ടുന്നു. അവിടുത്തെ തിയേറ്റർ ഷെയറോ അല്ലെങ്കിൽ അവിടുത്തെ സിസ്റ്റം എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. ഇപ്പോൾ കേരളത്തിലെ പോലെയാണെങ്കിൽ തിയേറ്റർ ഷെയർ എടുക്കുന്നു. അത് കഴിഞ്ഞ് അതിൻ്റെ ഒരു 50% താഴെയാണ് പ്രൊഡ്യൂസർക്ക് കിട്ടുന്നത്. അതിൽ നിന്ന് ടാക്സും കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക്, അതേപോലെ തിയേറ്റർ ഷെയറും കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് കിട്ടുന്നത് ഏകദേശം 40% അല്ലെങ്കിൽ 45% എന്നുള്ളതാണ്. അതായത് ഒരു സിനിമ 100 കോടി കിട്ടിയിട്ടുണ്ടെങ്കിൽ 45 കോടി അടുത്ത് മാത്രമേ ഒരു പ്രൊഡ്യൂസറിൻ്റെ കയ്യിലേക്ക് കിട്ടുകയുള്ളൂ. ഒരു പക്ഷേ അതിൻ്റെയും താഴെയായിരിക്കും എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയാനുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ മഞ്ഞുമ്മൽ ബോയ്സിനാണെങ്കിലും 250 കോടി എഴുതി കാണിച്ചു എന്ന് വെച്ചിട്ടൊന്നുമില്ല. കേരളത്തിൽ നിന്ന് കിട്ടിയ എത്രയാണ് എമൗണ്ട്, 60 ആണെങ്കിലും 70 ആണെങ്കിലും അതിൻ്റെ എമൗണ്ടും പ്ലസ് അവരെത്രത്തോളം എമൗണ്ടിനാണ് ഇന്ന് അന്യഭാഷകളിലേക്ക് അതിൻ്റെ പതിപ്പുകൾ വിറ്റത്, ആ എമൗണ്ടിൻ്റെയും ടാക്സിൻ്റെ കാര്യങ്ങൾ തന്നെയാണ് ഏറ്റവും ഹൈലൈറ്റായി വരുന്നത്. പക്ഷേ ഇതിൽ നിന്ന് ഏറ്റവും വ്യത്യസ്തമായിട്ടുള്ള പ്രൊഡക്ഷൻ കോസ്റ്റ് തന്നെയാണ്. അതിനോട് നമുക്ക് വളരെ അധികം വിയോജിപ്പുണ്ട് സിനിമ മേഖലയുമായിട്ടുള്ള. വേറെ ഒന്നുമല്ല, ഇന്ന് സമീപകാലത്ത് ഇറങ്ങിയ മലയാള സിനിമകളിൽ കണ്ട ഒരു കാര്യം തന്നെയാണ് പ്രൊഡക്ഷൻ കോസ്റ്റ്. കഴിഞ്ഞ ഏറ്റവും വലിയ പരാജയമായിരുന്ന നിവിൻ പോളിയുടെ പടത്തിന് 40 കോടിയൊക്കെ അടുത്തെന്ന് പറയുന്നു. അതേപോലെ തന്നെ ടൊവിനോയുടെ പടത്തിന് 35-40 കോടിയെന്ന് പറയുന്നു. എന്തിന് കണ്ണൂർ സ്ക്വാഡ്, വലിയ വിജയമായ കണ്ണൂർ സ്ക്വാഡിന് 35 കോടി എന്ന് പറയുന്നു. മരക്കാർ അറബിക്കടലിൻ്റെ സിംഹം എന്ന സിനിമയ്ക്ക് 100 കോടി ബഡ്ജറ്റ് എന്ന് പറയുന്നു. അപ്പോൾ അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് യോജിക്കാൻ കഴിയുന്നില്ല. കാരണം മലയാള സിനിമയിൽ ഇന്ന് വരെ ആ റേഞ്ചിൽ ഒരു സിനിമ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. എന്തിന് റോഷാക്ക് പോലെയുള്ള ഒരു സിനിമയ്ക്ക് വലിയ രീതിയിലുള്ള മുതൽ മുടക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ ക്വാളിറ്റിയിൽ ചെയ്ത ഒരു സിനിമയ്ക്ക്, അല്ലെങ്കിൽ ഭീഷ്മപർവം പോലെ ഒരു തട്ടുപൊളിപ്പനായി ചെയ്ത സിനിമയ്ക്ക് ഇല്ലാത്ത, അല്ലെങ്കിൽ 8 കോടി 10 കോടിക്കാണ് അതിന് ചെയ്തതെന്നാണ് അന്ന് വന്ന റിപ്പോർട്ടുകൾ കൂടുതലും അറിയുന്നത്. അപ്പോൾ അതേപോലെ വരുമ്പോൾ ഇന്നീ കാണുന്ന സിനിമയ്ക്കൊക്കെ 35 കോടിയും അല്ലെങ്കിൽ ടർബോയ്ക്ക് 70 കോടി എന്നൊക്കെ പറഞ്ഞത് ഒരിക്കലും ദഹിക്കാത്ത ഒരു കാര്യം തന്നെയാണ്. അവിടെയാണ് ED ഇടപെടുന്ന ഒരു കാര്യവും. അതായത് കള്ളപ്പണം വെളുപ്പിക്കാനായിട്ടുള്ള ഒരു പരിപാടിയാണോ? അങ്ങനെയാണെങ്കിൽ പുലിമുരുകൻ മുതൽ ഇന്ന് ടർബോ വരെയുള്ള സിനിമകൾ തീർച്ചയായും ED ഇടപെടണം. അതിനകത്തിൽ കള്ളത്തരമുണ്ടെങ്കിൽ പൊക്കണം. അതാര് എന്ന് നോക്കരുത്, കൃത്യമായിട്ടത് പൊക്കുകയും വേണം എന്നുള്ളത് തന്നെയാണ്. കാരണം ഇത് ജനങ്ങളെയാണ് വഞ്ചിക്കുന്നത്. കാരണം ഒരു സിനിമ ഇറങ്ങി അതിനകത്തിൽ കുറേ കാശ് കൂടിപ്പോയെന്നോ അല്ലെങ്കിൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു എന്നല്ല ചോദ്യം. അത് ജനങ്ങളുടെ കാശ് തന്നെയാണ്, നമ്മൾക്ക് കിട്ടേണ്ട അല്ലെങ്കിൽ നികുതിയാണ്, ആ നികുതിയുടെ എമൗണ്ട് തന്നെയാണ് എന്നുള്ളതാണ്. ഇങ്ങനെ കള്ളപ്പണം വെളുപ്പിച്ച് ആണെങ്കിൽ എന്നുള്ളത്. അപ്പോൾ അവിടെ മാത്രമാണ് ആ ഒരു കാര്യത്തിൽ നമ്മൾ നിൽക്കുന്നത്. എന്താണേലും ഇവിടെ ഒരു 100 കോടിക്ക് മുകളിൽ നിൽക്കുമ്പോൾ കിട്ടുകയാണെങ്കിൽ ഒരു പ്രൊഡ്യൂസറിന് 40% മാത്രം കിട്ടുകയാണെങ്കിൽ 40 ലക്ഷം കിട്ടുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ എമൗണ്ട് മാത്രം അയാൾ ടാക്സ് അടച്ചാൽ മതി എന്നുള്ളതാണ്. നേരത്തെ പൃഥ്വിരാജിനെതിരെ ഒരു ആരോപണമുണ്ടായിരുന്നു, അദ്ദേഹം ടാക്സ് വെട്ടിക്കുന്നു എന്നുള്ളത്. പക്ഷേ അദ്ദേഹം അത് ക്ലീൻ ചിറ്റായിട്ട് കാര്യങ്ങൾ കാണിക്കുകയും അദ്ദേഹം ഒരു രൂപ പോലും കുടിശ്ശികയില്ല എന്നുള്ള ലെവലിലേക്ക് എത്തുന്ന കാര്യങ്ങളും നമ്മൾ കാണിക്കുകയും ചെയ്ത ഒരു കാര്യം തന്നെയാണ്. മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയ എല്ലാ നടന്മാരും അത് ക്ലീനായിട്ട് തന്നെ കൊണ്ടുപോകുന്നതും ആണ് എന്നുള്ളതാണ്. എന്നിരുന്നാലും നമുക്ക് എടുത്തു പറയാം, മലയാള സിനിമയിൽ ഒരുപാട് ശുദ്ധി കലശം വേണ്ടി വരുന്നുണ്ട് എന്നുള്ളതാണ്. പലപ്പോഴും ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കേട്ടിരുന്നു കാസ്റ്റിംഗ് കൗച്ച് പോലെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ സ്ത്രീകളെ പീഡിപ്പിക്കുന്നതും അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളും ഒക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ കേട്ടിരുന്നു. ഒരു ഇൻ്റർവ്യൂവിൽ എടുത്ത് ചോദിക്കുന്നതും കേട്ടിരുന്നു. സമീപകാലത്ത് അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്ത DNA എന്ന സിനിമയിലെ നായികയോട് എടുത്തടിച്ച പോലൊരു ചോദ്യം ഒരു അവതാരിക ചോദിക്കുന്നു. അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്രത്തോളം വളർന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും എത്രത്തോളം പുരോഗമന ചിന്താഗതിക്കാരാണെന്ന് പറഞ്ഞാലും അതൊക്കെ നിർത്തേണ്ട കാലങ്ങൾ കഴിഞ്ഞു എന്നുള്ളതാണ്. കാരണം ഇത് കാണുന്നത് കുട്ടികളും അത് ചെറുപ്പക്കാരും അങ്ങനെയുള്ള ഒരുപാട് പേര് ഇത് കാണുന്ന ഓരോ പ്രോഗ്രാമാണ്. അപ്പോൾ അങ്ങനെയുള്ള പ്രോഗ്രാമുകളിൽ സഭ്യമായിട്ട് തന്നെ കാര്യങ്ങൾ പോകണം എന്നുള്ളതാണ്. സിനിമാ മേഖലയിലും ആ ഒരു അഴിച്ചു പണിക്ക് നിർബന്ധമാണ്. ആണാണേലും പെണ്ണാണേലും ഇപ്പോൾ കള്ള ആരോപണം വരുത്തുകയാണെങ്കിൽ അതിന് തക്കതായിട്ടുള്ള ശിക്ഷ നൽകുകയും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കാസ്റ്റിംഗ് കൗച്ചോ പീഡനം പോലെയുള്ള കാര്യങ്ങൾ വരികയാണെങ്കിൽ പിന്നീട് സിനിമാ മേഖലയിൽ പോലും നിർത്താനുള്ള അല്ലെങ്കിൽ അങ്ങനെ ഒരു പണി ചെയ്യാൻ അവരെ അനുവദിക്കുകയും ചെയ്യരുത് എന്നുള്ളത് തന്നെയാണ്. ഇവിടെ സിനിമാ മേഖലയിലുള്ളവരാണ് തീരുമാനമെടുക്കുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകരുത്. കാരണം നമുക്കെല്ലാവർക്കും ഒരേ നിയമം തന്നെയാണ്. ആ നിയമം മുന്നിൽ പോയാൽ മതി. സിനിമാ മേഖലയിലുള്ളവർക്കോ അല്ലെങ്കിൽ ഏതെങ്കിലുമുള്ള മേഖലയിലുള്ളവർക്കോ സെപ്പറേറ്റ് നിയമങ്ങളൊന്നും ഇല്ല എന്നുള്ളത് തന്നെയാണ്. എന്താണേലും EDയെ ഭയന്നാണോ എന്നുള്ളൊരു ചോദ്യത്തിന് ടർബോയുടെ കളക്ഷൻ്റെ കാര്യത്തിലേക്ക് ഇനി തിരിച്ചു വരികയാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ടറിയാം ഈ സിനിമ 100 കോടിക്ക് അടുത്തെത്തിയിട്ടുണ്ടാകാം എന്നുള്ളത്. കാരണം ഇതുവരെയുള്ള കളക്ഷൻ റിപ്പോർട്ടുകൾ പല ട്രാക്കേഴ്സും പറയുന്നതനുസരിച്ച് അങ്ങനെ തന്നെയാണ് എന്നുള്ളതാണ്. ഇനി 33 കോടി കിട്ടിയെന്ന് പറയുന്നത് നമുക്കറിയാം പ്രൊഡ്യൂസർ ഷെയർ മാത്രമായിരിക്കും എന്നുള്ളത്. അതായത് ഒരു സിനിമയ്ക്ക് അത്രയൊക്കെ തന്നെ കിട്ടാനുള്ളൂ. അതായത് 33 കോടി സിനിമയ്ക്ക് പ്രൊഡ്യൂസർ ഷെയർ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ സിനിമ മിനിമം 90 കോടി കഴിഞ്ഞിട്ടുണ്ടാകും എന്നുള്ളത് തന്നെയാണ് അറിയാനുള്ളത്. ഇനി മമ്മൂട്ടി കമ്പനിയാണ് ഇതിൻ്റെ കളക്ഷൻ പുറത്ത് വിടുന്നത്. നമ്മൾ കണ്ടിട്ടുണ്ട് പല സിനിമകളും 100ഉം 150ഉം കോടി കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്ത് വിട്ടിരിക്കുന്നത്. അതെല്ലാം പ്രൊമോഷണൽ ഫിഗറാണ്. ആ ഒരു പ്രൊമോഷണൽ ഫിഗർ ചെയ്യുന്നതിന് ഇവിടെ ആരും ഒന്നും തന്നെ പറയുകയില്ല എന്നുള്ളത് നമുക്ക് ഉറപ്പാക്കാം. കാരണം നല്ല സിനിമയാണ് എന്ന് പറഞ്ഞ് പുറത്തിറക്കി ഒന്നിനും കാശിന് കൊള്ളില്ലാത്ത സിനിമ ഇറക്കിയിട്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് നമുക്കറിയാം. അത് തന്നെ അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യവും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിലും വരുന്നൊരു കാര്യമാണ്. കാരണം ഇത് പൊതുജനങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല. ഇനിയും അവർ അത് കള്ളത്തരമായിട്ടാണ് പറയുന്നതെങ്കിൽ അവരത് പ്രൂവ് ചെയ്താൽ മതി, അല്ലെങ്കിൽ അവർ സത്യസന്ധമായിട്ടാണ് പറയുന്നതെങ്കിൽ അതിൻ്റെ ടാക്സ് അടച്ചാൽ മതി എന്നുള്ളതാണ്. നിങ്ങളുടെ കയ്യിൽ ഞാനൊരു കോടീശ്വരനാണെന്ന് നിങ്ങൾ തന്നെ സ്വയം പറഞ്ഞ് നടന്നാൽ അവിടെ നിങ്ങളെ ആരും വന്നിട്ട് റെയ്ഡ് ചെയ്യാനോ ഇൻകം ടാക്സ് നിങ്ങളോട് കാശടയ്ക്കാനോ പറയില്ല എന്നുള്ളതാണ്. അത് നിങ്ങൾ സോഴ്സ് ചോദിക്കും, അത് കൃത്യമായി കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ദരിദ്രനാണെങ്കിലും നിങ്ങൾ കോടീശ്വരനാണെങ്കിലും അതിനനുസരിച്ചുള്ള നിങ്ങളുടെ വരുമാനത്തിനനുസരിച്ചുള്ള ടാക്സ് മാത്രമേ അടിക്കുകയുള്ളൂ. അല്ലാതെ ഈ പറഞ്ഞ ED ആണേലും ഇൻകം ടാക്സ് ആണേലും നമ്മളുടെ ലോ ആൻഡ് എൻഫോഴ്സ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളാണെങ്കിലും ഒന്നിനും ജനങ്ങൾക്കെതിരെ ഉള്ളതല്ല, ജനങ്ങൾക്ക് സപ്പോർട്ടിന് വേണ്ടി തന്നെ ഉള്ളതാണ്. എന്താണേലും ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, EDയെ ഭയന്നല്ല ഈ ഒരു സിനിമയുടെ കളക്ഷൻ്റെ ഡീറ്റെയിൽസ് വരാത്തത്. മമ്മൂട്ടി കമ്പനി അതിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന നമ്മൾ സാധാരണ കാണാറില്ല. പല സിനിമകളുടെയും പകുതി ഒക്കെ വെച്ചിട്ടുള്ള കളക്ഷൻ വന്നിട്ട് പിന്നീടൊന്നും പറയാറില്ല എന്നുള്ളതുമാണ്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ പല സിനിമകളും മമ്മൂട്ടി കമ്പനിയിൽ 100 കോടിക്ക് മുകളിലുള്ള ഒരു എമൗണ്ട് കാണാമായിരുന്നു എന്നുള്ളത് തന്നെയാണ്. എന്താണേലും മമ്മൂട്ടി കമ്പനിയിൽ നിന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു സിനിമയുടെ 100 കോടിയുടെ പോസ്റ്റർ ഉടൻ തന്നെ വരുമെന്നുള്ളത്. തീർച്ചയായും ഗൾഫ് മേഖലയിൽ അറബിക് വേർഷനും കൂടെ ഇറങ്ങുമ്പോൾ സിനിമ ഒരു സംശയവുമില്ലാതെ 100 കോടിക്ക് മുകളിലേക്ക് എത്തും എന്നുള്ളതാണ് വിശ്വാസം. അപ്പോൾ നിങ്ങൾക്ക് കമൻസിലൂടെ വന്ന് കാര്യങ്ങളുമായിട്ട് വരാം. Grape Medias.